വൈകിട്ടത്തെ ജോലിയും കുളിയും വിളക്കത്തിപ്പും എല്ലാം കഴിഞ്ഞിട്ട് നേരെ ജംഗ്ഷനിലോട്ട് ഇറങ്ങിയതാണ്. കുറച്ച് ചിക്കനോ മീനോ പച്ചക്കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കാന്ന് വിചാരിച്ചു. ഇപ്പൊ പിന്നെ ചാളയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ മൊത്തത്തിലൊരു ചാള മയമാണ്. വീട്ടിൽ മീൻകാർ കൊണ്ടുവരുന്നതും ചാളയാണ്, ചന്തയിൽ പോയി വാങ്ങിക്കാൻ നിന്നാലോ അതും ചാള തന്നെ. അങ്ങനെ ഒരു കുഞ്ഞ് ചിക്കനും വാങ്ങിച്ച് ആവശ്യത്തിനുള്ള പച്ചക്കറികളൊക്കെ വാങ്ങിച്ച് തിരിച്ചു വരുന്ന വഴിക്ക് പീലിക്കാണെന്നുണ്ടെങ്കിൽ അപ്പാമ്മയെ കാണണമെന്ന് പറഞ്ഞ് വൻ ബഹളമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ ഏട്ടന്റെ വീട്ടിൽ അവളെയും കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ നേരെ ഇങ്ങ് വീട്ടിലോട്ട് വന്നു. സാധനങ്ങൾ വാങ്ങിച്ച് ഏട്ടന്റെ വീട്ടിലും കയറി തിരിച്ച് ഞങ്ങളുടെ വീട്ടിൽ വന്നപ്പോൾ തന്നെ ഏകദേശം ഒരു 9 മണി ആവാറായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ പുതിയ പരീക്ഷണങ്ങൾക്കൊന്നും നിന്നില്ല. സാധാരണ ഒരു ചിക്കൻ കറിയാണ് കേട്ടോ വെച്ചത്. അത് ഉള്ളിയൊക്കെ കുക്കറിനകത്ത് തന്നെ വഴറ്റി അതിലോട്ട് തന്നെ മസാലപ്പൊടി ഇട്ട് ചിക്കനും തട്ടി മൊത്തത്തിലൊരു കുക്കർ ചിക്കൻ കറി. ചോറിന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ചിക്കൻ കറി ഉണ്ടാക്കിയതെങ്കിലും അപ്പത്തിന്റെ മാവിരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചെങ്കിൽ പിന്നെ അപ്പം ചിക്കൻ കറി ആക്കാന്ന്. അപ്പോഴേട്ടൻ പറഞ്ഞു ഇന്ന് നമുക്ക് അപ്പം വേണ്ട, നമുക്ക് പുട്ടും ചിക്കൻ കറിയും കൂടെ അങ്ങ് പിടിക്കാന്ന്. അത്താഴം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കൂട്ടായിട്ട് അടുക്കളയിൽ തന്നെ കുത്തിയിരുന്നപ്പോൾ ഉദിച്ചു വന്ന ബുദ്ധി ആയിരിക്കണം ഇത്. അങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഞങ്ങൾ പെട്ടെന്ന് മോളെ വിളിച്ചോണ്ട് വന്ന് അവിടെ കുറച്ച് ചിക്കൻ കറിയും കൊടുത്തിട്ട് നേരെ വീട്ടിൽ വന്ന് ഞങ്ങൾ നല്ല ചൂട് പുട്ടും ചിക്കൻ കറിയും പപ്പടമൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിച്ചു. അപ്പോൾ ഓക്കെ, ബായ്.